നമസ്കാരം. ശ്രീരാമസ്വാമിയുടെ ചെറുപ്രായത്തിലുള്ള അഥവാ ബാലരൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് അയോധ്യയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നതാണ് വാസ്തവം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഓരോ വിശ്വാസിയും സന്ദർശിക്കേണ്ട ക്ഷേത്രം. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ് ചില അത്ഭുതങ്ങൾ ഈ ക്ഷേത്രത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുകൂടി നാം അറിയേണ്ടതായിട്ടുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോകൾ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. എന്നാൽ ഭഗവാന്റെ അത്ഭുതങ്ങൾ നിരന്തരം ഈ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനാൽ തന്നെ ഓരോ കാര്യങ്ങളും ഏവരെയും അറിയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ ഇവയെല്ലാം തന്നെ പുറം ലോകം അറിയണം എന്നില്ല. ഇതും വാസ്തവമായ കാര്യമാകുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രനട തുറന്ന പിറ്റേന്ന് വീണ്ടും ഏവരെയും ഞെട്ടിക്കുന്ന ഒരു അത്ഭുതകരമായ കാര്യം ക്ഷേത്രത്തിൽ സംഭവിക്കുകയുണ്ടായി. ഈ കാര്യങ്ങൾ, ഈ സംഭവിച്ച അത്ഭുതം എന്താണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും തേടിയെത്തണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ദുഃഖങ്ങൾ ഒഴിയണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീരാമജയം എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനു മുന്നോടിയായി ചില അത്ഭുതകരമായ കാര്യങ്ങൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പലരും അറിയാത്തതും എന്നാൽ അറിയേണ്ടതും നിങ്ങൾ ഒരിക്കലെങ്കിലും ദർശനം നടത്തുമ്പോൾ കണ്ട് അത്ഭുതപ്പെടേണ്ടതുമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. വെളുപ്പിന് മൂന്നര മുതൽ നാല് മണി വരെയുള്ള സമയം ഏറ്റവും വിശേഷപ്പെട്ട സമയം, ബ്രാഹ്മമുഹൂർത്ത സമയം എന്ന് തന്നെ പറയാം. ഈ സമയം വിശേഷാൽ മന്ത്രങ്ങൾ രാമക്ഷേത്രത്തിൽ ജപിക്കുകയും ഈ സമയം ഭഗവാനെ അലങ്കരിക്കുകയും ചെയ്യുന്നതാകുന്നു. ഭഗവാന്റെ അലങ്കാരത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട് എന്നതാണ് വാസ്തവം. ഓരോ ദിവസത്തിന്റെ അലങ്കാരത്തിനും അതീവ പ്രാധാന്യം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഓരോ ദിവസത്തിനും പ്രാധാന്യം നൽകുന്നു എന്നതാണ് വാസ്തവം. ചൊവ്വാഴ്ച ചുവപ്പ് നിറത്തിലാണ് ഭഗവാനെ അലങ്കരിക്കുക. എന്നാൽ ബുധനാഴ്ച പച്ച നിറത്തിലാകുന്നു. പച്ച നിറത്തിൽ അതീവ ആകർഷണത്തോടെയാണ് ഭഗവാനെ അലങ്കരിച്ചൊരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ വ്യാഴാഴ്ച നോക്കുകയാണ് എങ്കിൽ മഞ്ഞ നിറത്തിലാണ് ഭഗവാനെ അലങ്കരിക്കുക. മനസ്സിൽ നിന്നും മായാത്ത കാഴ്ച.
വെള്ളിയാഴ്ചയാണ് എങ്കിൽ ക്രീം നിറത്തിലാണ് ഭഗവാനെ അണിയിച്ചൊരുക്കുക. അത്രയും അലങ്കാരങ്ങൾ അന്നേ ദിവസം നമുക്ക് ക്ഷേത്രത്തിൽ കാണുവാൻ സാധിക്കും. ഭഗവാനെ അന്നേ ദിവസം അപ്രകാരമാണ് എല്ലാ ഭക്തരും കൺകുളിർക്കെ കാണുക. ശനിയാഴ്ചയാണ് എങ്കിൽ നീല നിറത്തിലാണ് ഭഗവാനെ അന്നേ ദിവസം ഏവർക്കും ദൃശ്യമാവുക, അഥവാ ഭഗവാനെ കാണുവാൻ സാധിക്കുക. എന്നാൽ ഞായറാഴ്ചയാണ് എങ്കിൽ പിങ്ക് നിറത്തിലുള്ള ഏറ്റവും ശുഭകരമായ വസ്ത്രങ്ങളാണ് ഭഗവാനെ അണിയിപ്പിക്കുക. ഇതിനാൽ ഓരോ ദിവസവും ഓരോ പ്രത്യേകതയാണ് കാണുവാൻ സാധിക്കുക. ഇത്തരത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠ ഓരോ ദിവസവും വ്യത്യസ്തമായി തന്നെ അലങ്കരിക്കുന്നു എന്ന് തന്നെ പറയാം. ശേഷം മംഗള ആരതിയും ക്ഷേത്രത്തിൽ ഉണ്ടാവുന്നതാണ്, അഥവാ പ്രതിഷ്ഠയ്ക്ക് മംഗള ആരതിയും നടത്തുന്നതാകുന്നു. ഇനി എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ സമയം സന്ദർശനം അഥവാ ദർശനം നടത്താവുന്നതാണ്. ഓരോ മണിക്കൂറും ഫലങ്ങളും പാലും ഭഗവാന് നേദിക്കുന്നതുമാകുന്നു. ഇതിൽ മുടക്കം ഒരിക്കലും വരുന്നതല്ല. എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള ദർശനം നടത്തുവാൻ സാധിക്കും എങ്കിലും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയം ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതല്ല. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയം. ഒരു മണിക്ക് ഒരു മണിക്കാണ് വിശേഷപ്പെട്ട ഭോഗ് ആരതി ഉണ്ടാവുക. ഏഴ് മണി സമയത്തിന് പ്രാധാന്യമുണ്ട്. ഈ സമയം വൈകുന്നേരത്തെ ആരതി ഉണ്ടാവുന്നതാണ്. ഏഴ് മണിക്കാണ് ആരതി നമുക്ക് കാണുവാൻ സാധിക്കുക. ഈ സമയം ദർശനം നടത്തുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ ഒരു ദിവസത്തെ എല്ലാ മണിക്കൂറിലും ഭഗവാന് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാകുന്നതാണ്. അതിനാൽ വിഗ്രഹത്തിലും ചുറ്റും വരുന്ന ചെറിയ മാറ്റങ്ങൾ പോലും സസൂക്ഷ്മം അറിയുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. എന്നാൽ ജനുവരി ഇരുപത്തിനാല് രാവിലെ ക്ഷേത്ര ശ്രീകോവിൽ തുറന്നപ്പോൾ ഏവരും ഞെട്ടുകയുണ്ടായി. ചില അത്ഭുതകരമായ കാര്യങ്ങൾ അന്നേ ദിവസം സംഭവിക്കുകയുണ്ടായി. ഇനി അതേക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ക്ഷേത്രനട തുറന്നപ്പോൾ ഏവരും ഞെട്ടി എന്നതാണ് വാസ്തവം. കാരണം ശ്രീരാമസ്വാമിയുടെ കാൽപാദങ്ങൾക്കിടയിലൂടെ ഒരു ചെറിയ പാമ്പ് തല പൊക്കി നിൽക്കുന്നു, പത്തി വിടർത്തി നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഏവരും ആശ്ചര്യപ്പെട്ടു പോയി. ഈ സർപ്പം അഥവാ നാഗം എങ്ങനെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു എന്ന് ആർക്കും മനസ്സിലായില്ല എന്നതാണ് വാസ്തവം. എത്ര സമയം മുൻപ് ക്ഷേത്രത്തിലെത്തി എന്നും അറിയുവാൻ സാധിക്കാത്ത അവസ്ഥ. ഏവരും അത്ഭുതപ്പെട്ടു പോയി. എന്നിരുന്നാലും ആദ്യം കണ്ടപ്പോൾ തന്നെ ഏവരും സാഷ്ടാംഗം വണങ്ങി എന്നതാണ് വാസ്തവം. വന്ദിച്ചു.
കാരണം സാക്ഷാൽ ശേഷനാഗമാണ് അത് എന്ന് തന്നെയാണ് വിശ്വാസികൾ ഏവരും വിശ്വസിക്കുന്നത്. എന്നാൽ ആരെയും ഉപദ്രവിക്കുവാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ക്ഷേത്രത്തിന് അടുത്തായി പുറത്തേക്ക് നാഗത്തെ മാറ്റുകയും ചെയ്തു. എന്നാൽ ആരെയും ഉപദ്രവിക്കുവാൻ ശ്രമിച്ചില്ല എന്നത് അതീവ ശുഭകരമായ ഒരു ലക്ഷണമാണ്. അഥവാ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായി മാറി എന്ന് തന്നെ പറയാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെട്ടെന്ന് തന്നെ ഈ നാഗത്തെ കാണുവാൻ പിന്നീട് ആർക്കും സാധിച്ചില്ല എന്നതാണ്. പെട്ടെന്ന് തന്നെ നാഗം അപ്രത്യക്ഷമായി തന്നെ മാറി. പെട്ടെന്ന് തന്നെ പാമ്പിനെ അവിടെ നിന്നും കാണാതെയായി എന്ന് തന്നെയാണ് ഏവരും പരാമർശിക്കുന്നത്. ഭഗവാനെ കണ്ട് തൊഴുവാൻ വേണ്ടി ശേഷനാഗം തന്നെ നേരിൽ വന്നു എന്നാണ് ഏവരുടെയും വിശ്വാസം. ആ വിശ്വാസം ഉറപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ക്ഷേത്രത്തിൽ സംഭവിച്ചത്. കാരണം പിന്നീട് ആ നാഗത്തെ ക്ഷേത്ര പരിസരത്ത് കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. അത്രമേൽ സവിശേഷമായ കാര്യമാണ് ക്ഷേത്രത്തിൽ സംഭവിച്ചത്. ഇത്രയും നാൾ അവിടെ, അതായത് രാമക്ഷേത്രത്തിൽ എത്രയോ ജോലിക്കാർ ജോലിയെടുത്തു. എന്നാൽ ഒരിക്കൽ പോലും നാഗത്തെ കണ്ടതില്ല എന്നതാണ് വാസ്തവം. എന്നാൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഭഗവാന്റെ കാൽപാദങ്ങൾക്കരികിലായി കണ്ടു എന്നത് അത്ഭുതകരമായ കാര്യം തന്നെയാകുന്നു. ഈ ദൃശ്യം കാണുവാൻ സാധിച്ചത് തന്നെ മഹാഭാഗ്യമാണ് എന്ന് ഏവരും കരുതുന്നതാകുന്നു. കാരണം തുറന്നുവിട്ട് ക്ഷണനേരം കൊണ്ട് തന്നെ ഈ നാഗത്തെ കാണാതായത് എന്തുകൊണ്ടാണ് എന്നത് ഏവരെയും ഇന്നും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം തന്നെയാകുന്നു.